ഹായ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന വർഷം ഈ ലോകത്തിനും ഇന്ത്യക്കും എങ്ങനെയുള്ളതായിരുന്നു? എല്ലാവർക്കും നന്മകൾ മാത്രം സമ്മാനിച്ച ഒരു വർഷമല്ല കടന്നുപോയത്, സമ്മിശ്രമായിരുന്നു. ഈ വർഷത്തിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള വക നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രദാനം ചെയ്തു. അതോടൊപ്പം തന്നെ ഒരുപാട് ദുഃഖകരമായിട്ടുള്ള സന്ദർഭങ്ങളും ഈ വർഷത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഈ വർഷത്തെ പ്രധാന സംഭവങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ചന്ദ്രയാനിന്റെ വിജയം നമ്മളെ അത്രയധികം സന്തോഷിപ്പിച്ച അതേ വർഷം തന്നെയാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഗാസ ഹമാസ് ആ ഒരു വിഷയവും ഉണ്ടായത്. അപ്പോൾ ആ അതുവഴി നമ്മൾ ഒത്തിരി കുട്ടികളുടെ ദൈന്യത നമ്മൾ കണ്ടു. ഒത്തിരി പേര് മരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വർഷത്തിന്റെ അവസാനം കണ്ടത്. എന്നിരുന്നാലും നമുക്ക് ആ ദുരന്തങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷത്തിലേക്ക് തന്നെ പോകാം. ചന്ദ്രയാൻ അതായിരുന്നു നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നമ്മളുടെ രാജ്യത്തിന്റെ. ഈ ചന്ദ്രയാൻ വിജയം ദക്ഷിണ ധ്രുവത്തിൽ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യയും I S R ഒയും മാറ്റി. I S R O അതുവഴി വലിയ നേട്ടങ്ങളും കരസ്ഥമാക്കി. ഐസ്ലാൻഡിൽ നിന്ന് കൊടുക്കുന്ന Leif Erikson lunar award mission വഴി I S R ഒക്ക് ലഭിച്ചു. ഒപ്പം തന്നെ I S R O നാസയുമായിട്ട് ചില ജോയിന്റ് പ്രോജക്റ്റുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നിസാർ എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് I S R ഒയും നാസയും ചേർന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒപ്പം തന്നെ ആർട്ടമിസ് എന്ന് പറയുന്ന നാസയുടെ പുതിയ മൂൺ മിഷനിലേക്കും I S R ഒക്ക് പ്രവേശനം ലഭിച്ചു. അത്തരത്തിൽ I S R O വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വർഷം ഇനി ഗഗൻയാൻ മിഷന്റെ മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് I S R ഒക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജവും കഴിഞ്ഞ വർഷത്തെ ഇത്തരത്തിലുള്ള വിജയം വഴി അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇനി സാമ്പത്തിക മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ അതിവേഗതയിൽ വളരുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥ എന്ന പദവി കഴിഞ്ഞ വർഷവും നിലനിർത്തുന്നതാണ് കണ്ടത്. ഏഴ് ശതമാനത്തിലധികം വളർച്ച ഇന്ത്യ കഴിഞ്ഞ വർഷവും കൈവരിച്ചു. ഒപ്പം ഈ വളർച്ച മുൻനിർത്തി പോ ഉള്ള പ്രഡിക്ഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടി ഇതേ രീതിയിൽ നമ്മൾ വളർച്ച കൈവരിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായിട്ട് ഇന്ത്യ മാറും എന്നാണ്. അപ്പോൾ എക്കോണമി അല്ലെങ്കിൽ സാമ്പത്തിക വ്യവസ്ഥ പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം വളരെ സ്ട്രോങ് ആയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യ നിലവിലിപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക വ്യവസ്ഥയാണ്. ഇനി അടുത്തതായിട്ട് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഇനാഗുറേഷനാണ്. നമുക്കറിയാം, ഏതാണ്ട് നൂറിലധികം വർഷം പഴക്കമുള്ള പാർലമെന്റ് മന്ദിരമായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ബ്രിട്ടീഷുകാരുടെ പീരീഡ് പീരീഡിലാണ് അത് ഉണ്ടാക്കിയത്. ഹെർബർട്ട് ബേക്കറും എഡ്വിൻ ല്യൂട്ടനും ഇവർ രണ്ടുപേരുമായിരുന്നു നമ്മളുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പികൾ എന്ന് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കി. അതിന്റെ ശില്പി ബിമൽ പട്ടേലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി പാസാക്കിയ നിയമം തന്നെ ചരിത്രപരമാണ്. ആദ്യമായി പാസാക്കിയ നിയമത്തിന്റെ പേര് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ സ്ത്രീകൾക്ക് ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭകളിൽ, അതായത് ലോക്സഭയിലും ഒപ്പം സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസിലും ഡൽഹിയിലെയും പുതുച്ചേരിയിലെയും ലെജിസ്ലേറ്റീവ് അസംബ്ലീസിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് നാരി ശക്തി വന്ദൻ അധിനിയം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ നൂറ്റിയെട്ടാം ഭേദഗതി വഴിയാണ് നടപ്പാക്കിയത്. ഇനി ഇന്ത്യൻ പാർലമെന്റിൽ അടുത്ത് പാസാക്കിയ ചരിത്രപ്രധാനമായ മറ്റു ചില നിയമങ്ങളെക്കുറിച്ച് കൂടെ പറയാം. അതായത് I P C നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പീനൽ കോഡ്. അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഭാരതീയ ന്യായ സംഹിത ഇപ്പോൾ അവിടെ പാസ്സായി. ഒപ്പം തന്നെ C R P C criminal procedure കോഡിനെ replace ചെയ്തുകൊണ്ട് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന പുതിയ നിയമവും ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സായ മറ്റൊരു നിയമമാണ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ വേറെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന ഒരു പുതിയ നിയമവും പാസ്സായി. ഈ നിയമങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടത്, നമുക്കറിയാം സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ എന്ന് പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഹോമോസെക്ഷുവാലിറ്റി ക്രിമിനലൈസ് ചെയ്തിരുന്ന ആയിരുന്നു, അതായത് സ്വർഗരതിയെ ക്രിമിനലൈസ് ചെയ്തിരുന്ന. പക്ഷേ ആ നിയമം ഇന്ന് ആ ആ ഒരു സെക്ഷൻ ഇന്ത്യയിലെ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ഇല്ല. അതുപോലെ പരപുരുഷ ബന്ധം, അഡൾട്ടറി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പരപുരുഷ ബന്ധം, അത് section four ninety seven of Indian Penal Code ആയിരുന്നു. അതും പുതിയതായി വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ഇല്ല. അതുപോലെ section one twenty four A എന്ന് അറിയപ്പെടുന്ന രാജ്യദ്രോഹം അല്ലെങ്കിൽ സെഡിഷൻ, അതും ഇന്ത്യൻ പീനൽ കോഡിൽ ഉണ്ടായിരുന്നതാണ്. അതിനെയും ഇന്ത്യയിലെ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ആൾക്കൂട്ട കൊലപാതകം അല്ലെങ്കിൽ മോബ് ലിഞ്ചിങ്, അതിന് നിയമം ഇന്ത്യയിൽ ഇല്ലായിരുന്നു I P സിയിൽ. അതിന് ഇപ്പൊ പുതിയ നിയമം പുതുതായി വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ഉണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി അവരെ ലൈംഗികമായി ചൂഷണം ചെയ്താൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്ന കുറ്റമാക്കി പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ചരിത്രപ്രധാനമായ പല നിയമങ്ങളും ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. ഇനി ജി ട്വന്റി സമ്മിറ്റ് നടത്തി ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ യശസ് ഉയർന്ന വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സെപ്റ്റംബറിലാണ് നമ്മൾ ജി ട്വന്റി സമ്മിറ്റ് നടത്തിയത്. ജി ട്വന്റി സമ്മിറ്റിൽ ന്യൂഡൽഹി ഡിക്ലറേഷൻ എന്നുള്ള പേരിൽ ഒരു പൊതുവായിട്ടുള്ള ഒരു ഡിക്ലറേഷനിൽ എത്തിച്ചേരാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നമ്മളുടെ വലിയൊരു വിജയമാണ്. ഒപ്പം തന്നെ ഗ്ലോബൽ ബയോഫ്യൂവൽ അലയൻസ് എന്നുള്ള പേരിൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ജി ട്വന്റിയിൽ പുതിയൊരു അലയൻസ് രൂപവൽക്കരിക്കാനും നമുക്ക് കഴിഞ്ഞു. ഒപ്പം മറ്റൊരു വലിയ കാര്യം എന്ന് പറയുന്നത് ജി ട്വന്റിയിൽ സംഭവിച്ച മറ്റൊരു കാര്യമാണത്, India Middle East Europe economic corridor എന്ന പേരിൽ ഒരു പുതിയ സാമ്പത്തിക ഇടനാഴി, ഒരു എക്കണോമിക് കോറിഡോർ ഉണ്ടാക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനമേ ആയിട്ടുള്ളൂ, പക്ഷേ നടപ്പാവാൻ കുറേ പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് വാറൊക്കെ ഉള്ളതുകൊണ്ട് അത് എത്രത്തോളം നടപ്പാവെന്ന് അറിയത്തില്ല. പക്ഷേ എന്നാലും India Middle East Europe economic corridor എന്ന് പറയുന്ന പുതിയൊരു ആശയം അമേരിക്കൻ പ്രസിഡന്റ് ജോയ് ബൈഡനോടൊപ്പം ചേർന്ന് നമുക്കെല്ലാവർക്കും തീരുമാനിക്കാൻ കഴിഞ്ഞതും ഇന്ത്യയുടെ ഒരു വലിയ വിജയമായിട്ട്, ജി ട്വന്റിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വലിയ വലിയൊരു വിജയമായിട്ട് കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു വലിയ നേട്ടം എന്ന് പറയുന്നത് ഓസ്കാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാർ അവാർഡ്. ഓസ്കാർ അവാർഡ് നമുക്ക് കിട്ടിയത് ഏതിനൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. നാട്ടു നാട്ടു എന്ന് പറയുന്ന സോങ്, ആർ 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 സിനിമയിലെ സോങ് വഴി ചന്ദ്രബോസ് എന്ന് പറയുന്ന ലിറിസിസ്റ്റും അതുപോലെ കീരവാണി എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറും ചേർന്ന് നമുക്ക് ബെസ്റ്റ് ഒറിജിനൽ സോങ്ങിനുള്ള ഓസ്കാർ സമ്മാനിച്ചു. അതേ വർഷം തന്നെ എലിഫന്റ് വിസ്പറേഴ്സ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഡോക്യുമെന്ററി നമ്മളുടെ ഓസ്കാറിൽ ഏറ്റവും മികച്ച ഷോർട്ട് ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരവും നേടി. അതിന്റെ സംവിധായിക കാർത്തികി ഗോൺസാൽവസ് ആയിരുന്നു. ഇനി സ്പോർട്സ് മേഖല. സ്പോർട്സ് മേഖലയും ഇന്ത്യക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആദ്യമായി നമ്മളൊരു ലോക ചാമ്പ്യനെ നേടിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. നീരജ് ചോപ്ര ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അത്ലറ്റിക്സിൽ ലോക ചാമ്പ്യനായത്, എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. നീരജ് ചോപ്ര ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടുക വഴി ഇന്ത്യയിൽ ചരിത്രം കുറിച്ചു. അത് ഇതേ വർഷം തന്നെ ഏഷ്യൻ ഗെയിംസിലെ ഗോൾഡ് മെഡലും അദ്ദേഹം ജാവലിൻ ത്രോയിൽ നേടി. പിന്നീട് നമുക്ക് വലിയൊരു നേട്ടം ലഭിച്ചത് ഏഷ്യൻ ഗെയിംസിലാണ്. ഏഷ്യൻ ഗെയിംസിൽ നൂറിലധികം മെഡൽ നേടുന്ന ഏഷ്യയിലെ നാലാമത്തെ രാജ്യം, ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ രാജ്യങ്ങൾക്ക് ശേഷം നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതും വലിയൊരു നേട്ടമാണ്. ഒപ്പം തന്നെ വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ നമുക്ക് കപ്പ് നേടാൻ കഴിഞ്ഞില്ല എന്നൊരു വലിയ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോഴും ഫൈനലിൽ വരാൻ കഴിഞ്ഞെന്ന് പറയുന്നത് വലിയൊരു നേട്ടമായി തന്നെ നമ്മൾ കരുതേണ്ടതാണ്. ഒപ്പം മറ്റൊരു വേൾഡ് കപ്പ് നമ്മൾ വിൻ ചെയ്തു, under nineteen T twenty World Cup for women. അത് നമ്മൾ കഴിഞ്ഞ വർഷം നേടിയ വേറൊരു വലിയ ചരിത്ര നേട്ടമാണ്. പിന്നീട് ലോകത്തിലെ തന്നെ സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തന ദൗത്യം ഇന്ത്യ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വർഷാവസാനം കണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം ചാർധം പ്രൊജക്ട്. ചാർധം പ്രൊജക്ട് എന്ന് പറയുന്നത് ഗംഗോത്രി, യമുനോത്രി, ത്രി, കേദാർനാഥ്, ബദരീനാഥ് ഈ നാല് സ്ഥലങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നാഷണൽ ഹൈവേ പ്രോജക്റ്റ് ആണ്. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് ടണൽസും എല്ലാം കൺസ്ട്രക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ഡിസ്ട്രിക്റ്റിൽ സിൽക്കിയാര എന്ന് പറയുന്നൊരു ടണൽ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നാൽപ്പതോളം തൊഴിലാളികൾ അതിനകത്ത് കുടുങ്ങിപ്പോയി. ഏതാണ്ട് പതിനേഴ് ദിവസം അവിടെ കുടുങ്ങിക്കിടന്ന തൊഴിലാളികളെ നമ്മൾ സമാനതകളില്ലാത്ത ദൗത്യം ഏറ്റെടുത്ത് അവരെല്ലാവരെയും ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തിച്ച സംഭവം, ആ ഒരു രക്ഷാ ദൗത്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ചില ചരിത്രപ്രധാനമായ വിധികൾ കുറച്ച് പേരെ ദുഃഖിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ മെജോറിറ്റിയെ സന്തോഷിപ്പിച്ച കുറച്ച് വിധികൾ ഉണ്ടായി. ഒന്ന്, കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻ സീറോ എന്ന് പറയുന്നത് എടുത്തു കളഞ്ഞത്, അതിനെതിരെയായിട്ട് സുപ്രീം കോടതിയിൽ ഹർജി പോവുമല്ലോ ഒബ്വിയസ്ലി. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായ വിധി എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട വിധിയാണ്. രണ്ടാമത്തെ വിധി എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് ഇപ്പോൾ സ്വവർഗരതി ഇന്ത്യയിൽ നിയമവിധേയമാണ്. അപ്പം അവരെ പിന്നീട് അതുകൊണ്ട് തന്നെ മാരേജ് വേണം, അതായത് ഇന്ത്യയിൽ പുരുഷനും സ്ത്രീയും വിവാഹം കഴിക്കുന്ന പോലെ ഒരു പുരുഷനും പുരുഷനുമോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കും സ്ത്രീക്കോ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയിരുന്നു. പക്ഷേ അതിൽ അനുകൂല വിധി. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? Special marriage act nineteen fifty ഫോറിന്റെ ബേസിൽ അവർക്ക് കല്യാണം അനുവദിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിന് എതിരെയാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത് എന്നുള്ള മറ്റൊരു കാര്യം. പിന്നെ മൂന്നാമതായിട്ട് ഡിമോണിറ്റൈസേഷൻ അല്ലെങ്കിൽ നോട്ട് നിരോധനത്തിന് എതിരെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിലും ഗവൺമെന്റ് എല്ലാ നടപടിച്ചട്ടങ്ങളും പാലിച്ചാണ് ഈ നിരോധനം നടപ്പാക്കിയതെന്ന് എന്നുള്ള ഗവൺമെന്റ് അനുകൂലമായിട്ടുള്ള വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവ വികാസങ്ങളാണ്. റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് കുറച്ച് ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. പകരം അദ്ദേഹത്തിന്റെ അനുയായിയായ സഞ്ജയ് സിംഗ് ആ പൊസിഷനിലേക്ക് വരുന്നതാണ് കണ്ടത്. അതിൽ പ്രതിഷേധിച്ച് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഗുസ്തി താരങ്ങൾ അവരുടെ അവാർഡുകളും അവരുടെ മെഡലുകളും ഒക്കെ ഉപേക്ഷിക്കുന്ന ഒരു ചിത്രവും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനം കണ്ടു. അതിന് ഒരു ആ പ്രതിസന്ധിക്ക് പരിഹാരമില്ലാതെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രധാനപ്പെട്ട ചില ഇലക്ഷനുകൾ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളായിരുന്നു. ഇതിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത ഹിന്ദി ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന മേഖലയിൽ ബി ജെ പിയുടെ വൻ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അതേസമയത്ത് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് അതേപോലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ നടന്ന രണ്ട് ഇലക്ഷൻസ് കർണാടകത്തിലും തെലങ്കാനയിലും ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രതിയോഗിയായ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതും കാണാൻ കഴിഞ്ഞ ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനം കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട കോപ്പ് ട്വന്റി എയ്റ്റ് സമ്മിറ്റ് ദുബായിൽ നടന്നു. അതിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തു. അതിൽ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം എന്ന് പറയുന്നത് ഫോസിൽ ഫ്യൂവലുകൾ ഘട്ടം ഘട്ടമായിട്ട് ഉപയോഗത്തിൽ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കാൻ ഉള്ള ഒരു തീരുമാനം അതിൽ ഉണ്ടായി. അപ്പോൾ അത് നമ്മളുടെ കാലാവസ്ഥയെയും അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനത്തെയൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്ന് നമുക്ക് ന്യായമായും പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനമുണ്ടായ ഹമാസ് ഇസ്രായേൽ വാറിന് പുറമെ ഹൂത്തീസ് ഇപ്പോൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങളും ലോകത്തിന് വലിയ തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ പ്രശ്നങ്ങളായി മാറാൻ സാധ്യതയുള്ള ചില വിഷയങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ചൈന തായ്വാൻ പ്രശ്നം അത് എപ്പോഴും ഉള്ളതാണ്, പക്ഷെ അത് കുറച്ച് കൂടുതൽ ആ പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വെനിസ്വേലയ്ക്കും ഗയാനയ്ക്കും ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതൊരു യുദ്ധത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതേസമയത്ത് സുഡാനിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമായ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉണ്ട് ഉണ്ട് അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരുകയും ചെയ്യുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി താരം ആരായിരുന്നു ചോദിച്ചാൽ എനിക്ക് സ്പോർട്സ് മേഖലയിൽ നിന്നുള്ള ഒരാളുടെ പേരാണ് പറയാനുള്ളത്. തന്റെ മുപ്പത്താറാം വയസ്സിൽ ആർക്കും നേടാൻ കഴിയില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം നേടിയ ഒരു സ്പോർട്സ് താരം, ടെന്നീസിലെ ഒന്നാം നമ്പർ പദവിയിലെ ചെറുപ്പക്കാരെ എല്ലാം പിന്തള്ളിക്കൊണ്ട് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്ന താരം, ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ എന്ന് പറയുന്ന റെക്കോർഡൊന്നും ആർക്കും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്നൊരു കാലമുണ്ട്. പക്ഷേ തൻ്റെ പ്രായത്തിനെ എല്ലാ പരിമിതികളെയും മറികടന്നുകൊണ്ട് ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ പ്രയാണം ഇപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹത്തിന്റെ തന്നെ തേരോട്ടം ആ മേഖലയിൽ ഉണ്ടാവുമെന്ന് കരുതാം. നൊവാക് ഡോക്കോവിച്ച് ടെന്നീസിന്റെ സമാനതകളില്ലാത്ത പേര് അല്ലെങ്കിൽ ചരിത്രം എഴുതി ചേർത്തുകൊണ്ട് ഈ സെർബിയക്കാരന്റെ തേരോട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൺമറഞ്ഞു പോയ മഹത് വ്യക്തിത്വങ്ങൾ. കേരളത്തിന്റെ ഉമ്മൻചാണ്ടി മരിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സിനിമാ മേഖലയിൽ നിന്ന് ഇന്നസെന്റ്, സിദ്ദിഖ്, മാമുക്കോയ പോലെ ഒത്തിരി ആൾക്കാർ, എല്ലാവരുടെയും പേരുകൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഇനി ഇന്ത്യ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പും അരിയും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നമ്മളെ നമ്മളെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിച്ച മഹാനായ എം എസ് സ്വാമിനാഥൻ, അതുപോലെ ബിഷൻ സിംഗ് ബേദി എന്ന് പറയുന്ന ക്രിക്കറ്റർ, വിജയകാന്ത് എന്ന് പറയുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ, ഇങ്ങനെ കുറേ പേര് ഇന്ത്യ മുഴുവൻ നോക്കുകയാണെങ്കിൽ നമ്മളുടെ നഷ്ടങ്ങളാണ്. ലോകവേദിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ഡിപ്ലോമാറ്റ്, നയതന്ത്ര വിദഗ്ധൻ എന്നറിയപ്പെടുന്ന ഹെൻറി കിസിഞ്ചർ എന്ന് പറയുന്ന അമേരിക്കക്കാരൻ നൂറാം വയസ്സിൽ മരിച്ചു. ഒപ്പം സിൽവിയോ ബെർലസ്കോണി എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രൈ ഫോമർ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹമൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഏറ്റവും വലിയ നഷ്ടങ്ങൾ. ഇനിയും ഒത്തിരി പേരുടെ പേരുകൾ പറയാനുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്രയും ചുരുക്കം പേരുകളെ എനിക്കിവിടെ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും പേരുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ നഷ്ടങ്ങളായിട്ട് ഇവിടെ പറയുന്നത്. ഇനിയും നൂറ് നൂറ് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറയാനുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching the video.